ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ കൂടുതൽ പേരിലെത്തിക്കാൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
സംസ്ഥാന സർക്കാരിന് കീഴിൽ താൽക്കാലിക ഒഴിവുകൾ. ക്രഷ് വർക്കർ ഹെൽപ്പർ നിയമനം. വനിതാ ശിശു വികസന വകുപ്പിന് കീഴിലുള്ള എറണാകുളം ജില്ലയിലെ കോതമംഗലം അഡീഷണൽ I C D S പ്രൊജക്ടിന്റെ പരിധിയിലുള്ള പോത്താനിക്കാട് പഞ്ചായത്തിലെ അമ്പത്തിയഞ്ചാം നമ്പർ മാവുടി അംഗൻവാടിയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന അംഗൻവാടി കം ക്രഷിലേക്ക് ക്രഷ് വർക്കർ ഹെൽപ്പർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനായി അപേക്ഷ ക്ഷണിച്ചു. പോത്താനിക്കാട് പഞ്ചായത്തിലെ മൂന്ന്, അഞ്ച് വാർഡുകളിൽ സ്ഥിര താമസക്കാരും സേവന തൽപരരും ശാരീരിക ക്ഷമതയുള്ളവരുമായിരിക്കണം അപേക്ഷകർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയായവരും മുപ്പത്തിയഞ്ച് വയസ്സ് പൂർത്തിയാകാത്തവരുമായിരിക്കണം. നിശ്ചിത യോഗ്യതയുള്ള വനിതകൾക്ക് നിർദ്ദിഷ്ട മാതൃകയിലുള്ള അപേക്ഷാ ഫോറത്തിൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. വെബ്സൈറ്റ് വിലാസം H T T P S W C D dot Kerala dot G O V dot in.
തൊഴിൽ അവസര വാർത്തകൾ എല്ലാ ദിവസവും. തൊഴിൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. Question papers, notes, answer key, video class, വാർത്തകൾ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. Website H T T P S W W W dot study for sure dot com.